നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിലെന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വാഹന വിജയങ്ങളിലൊന്ന് ഹോണ്ട ആക്ടിവയുടേതാണെന്നുള്ളതാണ്. ഇന്ത്യയിലെ വളരെ വർഷങ്ങളായിട്ട് ഗിയർലെസ് സ്കൂട്ടറുകളൊക്കെ ഉണ്ടെങ്കിലും ആ, ഇത്രയും അധികം വിറ്റുപോയ മറ്റൊരു വാഹനവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ആ, ഈ ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ വിൽപ്പനയിൽ യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. ആക്ടിവ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള അങ്ങേയറ്റം നിർമ്മാണ നിലവാരമുള്ള ഒരു വാഹനമാണ്. റീസെയിൽ വാല്യൂവും കൂടുതലാണ്, പക്ഷേ അല്പം സർവീസ് കോസ്റ്റ് കൂടുതലാണെന്നുള്ളത് മറ്റൊരു സത്യം. എന്തായാലും ആക്ടിവ ഇങ്ങനെ വിജയക്കുതിപ്പ് തുടരുമ്പോൾ ആ, എല്ലാവരും വിചാരിക്കാറുണ്ട് എന്താണ് ഈ ഹോണ്ട ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് വരാത്തെന്നുള്ള കാര്യം. കാരണം ടി വി എസും അതുപോലെ ഹീറോയും എല്ലാം തന്നെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ഹോണ്ട ഇതുവരെ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ രംഗത്തേക്ക് വന്നിരുന്നില്ലല്ലോ എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഹോണ്ട പ്രഖ്യാപിച്ചിരിക്കുന്നു ഞങ്ങൾ ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് വരികയാണെന്നുള്ള കാര്യം. എന്ന് തന്നെയുമല്ല, ആ വാഹനം ആ, ആക്ടിവയുടെ ഒരു ഇലക്ട്രിക് രൂപമായിരിക്കും എന്നാണ് ഏകദേശം നമ്മളിപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ അതൊരിക്കലും നൂറ് ശതമാനം വിശ്വാസയോഗ്യമായൊരു കാര്യം അതല്ല പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അങ്ങനെ പേരിടാനൊരു സാധ്യതയുള്ള എന്താണെന്ന് വെച്ചാൽ ആക്ടിവ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്. ആ ഒരു ക്രെഡിബിലിറ്റി ഹോണ്ടയ്ക്ക് വളരെ പെട്ടെന്ന് കിട്ടും ഇലക്ട്രിക് സ്കൂട്ടറിന് ആക്ടിവ ഇ വി എന്ന മറ്റോ പേരിട്ടാൽ. അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്. എന്താ എന്നാൽ പോലും നമുക്കത് ഉറപ്പിച്ച് പറയാൻ സാധിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ് ആ, ആദ്യത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ഹോണ്ടയുടേത് ഇന്ത്യയിൽ എത്താൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. എന്ന് തന്നെയുമല്ല, കർണാടകത്തിലെ ഹോണ്ടയുടെ പ്ലാന്റിൽ ഒരു സെക്ഷൻ തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ്, ഒരു അസംബ്ലി ലൈൻ തന്നെ മാറ്റി വെച്ചിരിക്കുകയാണ് ഇപ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ നിർമ്മാണത്തിനായിട്ട്. അപ്പോൾ എന്തായാലും വരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ വർഷം അവസാനം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒടുവിൽ ഈ വാഹനം എക്സിബിറ്റ് ചെയ്യും, അതായത് നമ്മളൊക്കെ ഒന്ന് കാണിച്ചു തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതും പ്രതീക്ഷയാണ് കേട്ടോ, കൃത്യമായൊരു വിവരമൊന്നും വെളിയിൽ കിട്ടിയിട്ടില്ല. എങ്കിൽ പോലും കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് ഹോണ്ടയുടെ ഒരു പ്രസ് മീറ്റിൽ ഹോണ്ടയുടെ ഒഫീഷ്യൽസ് പ്രഖ്യാപിച്ചിരുന്നു ഞങ്ങൾ എന്തായാലും ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് വരികയാണെന്നുള്ള കാര്യം. അതിപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ യാഥാർത്ഥ്യമാവുകയാണെന്നാണ് കരുതേണ്ടത്. എന്തായാലും ഏത് തരത്തിലുള്ള സ്കൂട്ടറായിരിക്കും, അല്ലെങ്കിൽ റേഞ്ച് എന്തായിരിക്കും, ബാറ്ററി പാക്ക് എങ്ങനെയായിരിക്കും, അതിനെപ്പറ്റിയൊന്നും ഒരു ഒരു ധാരണയും പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും ഞാനീ പറഞ്ഞ പ്രസ് മീറ്റിൽ, ഒരു വർഷം മുമ്പുള്ള പ്രസ് മീറ്റിൽ ഹോണ്ടയുടെ ഒഫീഷ്യൽ പറഞ്ഞ മറ്റൊരു കാര്യങ്ങളുണ്ട്. ഏത് തരത്തിലുള്ള ബാറ്ററി പാക്ക് പാക്കൊക്കെ ആയിരിക്കും ഹോണ്ടയുടെ സ്കൂട്ടറിൽ ഉണ്ടായിരിക്കുക എന്ന് അന്ന് പത്ര ലേഖകരൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ടും ഞങ്ങൾ നോക്കുന്നുണ്ടെന്നാണ്. അതായത് റിമൂവബിൾ റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററി പാക്കും അതുപോലെ തന്നെ റിമൂവ് ചെയ്യാൻ പറ്റാത്തത് ഫിക്സഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കും. ഇപ്പോൾ റിമൂവ് റിമൂവബിൾ ആയിട്ടുള്ള ഓ നാക്ക് കുഴയാണ് ഇപ്പോൾ റിമൂവബിൾ ആയിട്ടുള്ള ബാറ്ററി പാക്കുള്ള ആകെ ഒരേ ഒരു ആ, വാഹന നിർമ്മാണ കമ്പനിയാണ് ഇലക്ട്രിക് സ്കൂട്ടർ കമ്പനി എന്ന് പറയുന്നത് ഹീറോ മോട്ടോഴ്സാണ്. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാഹനത്തിൻ്റെ ബാറ്ററിയുടെ ചാർജ് തീരുമ്പോൾ എടുത്ത് അടുത്തുള്ള ഒരു സ്വാപ്പിംഗ് സെൻറ്ററിൽ കൊടുത്തിട്ട് അടുത്ത battery full power full charge ചെയ്ത ഒരു ബാറ്ററി എടുത്ത് വെച്ചുകൊണ്ട് ഓടിച്ചു പോകാം. അതായത് ബാറ്ററി ചാർജ് തീർന്ന് നമ്മൾ വഴി കിടക്കില്ല, വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, വാഹനം വാങ്ങിക്കുമ്പോൾ ബാറ്ററി വാങ്ങിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെയൊക്കെയുള്ള പല ഗുണങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ അതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ നിർമ്മാണ കമ്പനിയുടെ തന്നെതായിട്ടുള്ള സ്വാപ്പിംഗ് സെൻറ്റേഴ്സ് ധാരാളമാണ്. ഇപ്പോൾ ഇന്ത്യയിലെല്ലായിടത്തും ഹീറോയ്ക്കും അല്ലെങ്കിൽ ഹോണ്ടയ്ക്കും ഒക്കെ ഡീലർഷിപ്പുകളുണ്ട്. അവിടെ എല്ലാം തന്നെ സ്വാപ്പിംഗ് സെൻറ്റേഴ്സ് കൂടി കൊണ്ടുവരേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു കാര്യം കൂടി, ഒരു നെറ്റ്വർക്ക് കൂടി ഇതിൻ്റെ കൂടെ വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ഹോണ്ട തയ്യാറാണോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഫിക്സഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കുള്ള മോഡലും വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇതിലേതാണ് ആദ്യം വരുന്നുള്ള കാര്യമൊന്നും ഉറപ്പിച്ച് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു തോന്നൽ എന്ന് പറയുന്നത് ഫിക്സഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കുള്ളതായിരിക്കും ആദ്യം വരാൻ പോകുന്നതെന്നുള്ളതാണ്. കാരണം സ്വാപ്പിംഗ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇപ്പോഴും അങ്ങനെ അങ്ങോട്ട് വ്യാപകമായിട്ടില്ല, നമ്മളത്ര ഫെമിലിയർ അല്ല ആ ഒരു കാര്യത്തോട്. അപ്പോൾ അതുകൊണ്ട് തുടക്കത്തിൽ അത് കൊണ്ടുവന്ന് വെറുതെ എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് വിചാരിച്ചേക്കാം. അപ്പോൾ അതുകൊണ്ട് സ്വാപ്പിങ് പിന്നീടും തുടക്കത്തിൽ ഫിക്സഡ് ആയിട്ടുള്ള ബാറ്ററി പാക്കും വരാനുള്ള സാധ്യതയാണുള്ളത്. എന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം സ്പെക്കുലേഷൻസ് ആണ് കേട്ടോ, ഒന്നും കൃത്യമായിട്ട് ഇവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് ധാരണയുമില്ല. എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നൊരു കാര്യം തന്നെയാണിത്. ഹോണ്ടയിൽ നിന്ന് വരുന്ന ഒരു ഒരു ടൂ വീലർ എന്ന് പറയുന്നത് ഏതായാലും ഹൈനസ് ആയാലും ഡിയോ ആയാലും അതുപോലെ തന്നെ ആക്റ്റീവ് ആയാലും എല്ലാം തന്നെ ഗുണനിലവാരത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. അതുകൊണ്ട് ഹോണ്ടയിൽ നിന്ന് വരാൻ പോകുന്ന ഇലക്ട്രിക് സ്കൂട്ടർ എന്തെങ്കിലും പ്രത്യേകതയൊക്കെ ഉള്ളതായിരിക്കും എന്നുള്ള ഒരു സംശയമില്ല. തന്നെയുമല്ല, ഇന്ത്യയിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ഒരു രാജ്യം തന്നെ ഇലക്ട്രിക് ഒരു വാഹന യുഗത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും ഹോണ്ടയ്ക്ക് ഇതിൽ നിന്നും മാറി നിൽക്കാനാവില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അപ്പോൾ ഇനി നമുക്ക് ഈ ആഴ്ചയിലെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ലക്ഷ്മി സ്വാമിനാഥനാണ്, ആലപ്പുഴ നിന്നും. ചോദ്യം ഇതാണ്: ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് റെനോ ഡസ്റ്ററാണ്. ഒന്നേ പോയിൻറ്റ് ആറ് ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. ഇനി അത് വിറ്റ് മറ്റൊരു എസ് യു വി വാങ്ങണം. നിസാൻ മാഗ്നൈറ്റാണ് മനസ്സിൽ. മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് വരുന്നതായി വായിച്ചു. അതുടനെ വിപണിയിൽ എത്തുമെന്നാണ് ലക്ഷ്മി സ്വാമിനാഥൻ ചോദിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എത്തുകയാണ്. നിസാൻ മാഗ്നൈറ്റിൻ്റെ പുതിയ മോഡലാണെന്നാണ് കരുതുന്നത്. അടുത്ത മാസം ആറാം തീയതി നമ്മളെയൊക്കെ ലോഞ്ചിനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒക്ടോബർ നാലിന് ഒക്ടോബർ നാലിന് ലോഞ്ചിനായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതല്ലാതെ പെട്ടെന്നൊന്നും നിസാനിൽ നിന്ന് മറ്റൊരു വാഹനം വരാനില്ലാത്തതുകൊണ്ട് അത് മാഗ്നൈറ്റ് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഈ മാഗ്നൈറ്റ് എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ നിസാൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് വിളിക്കാവുന്ന ഒരു സംഭവമാണ്. മാഗ്നൈറ്റ് എങ്ങാനും വിൽപ്പന പോയാൽ നിസാൻ പൂട്ടിക്കെട്ടുന്ന അവസ്ഥയാണ്. പക്ഷേ മാഗ്നൈറ്റ് എന്തായാലും പ്രാർത്ഥന, നിസാൻ്റെ പ്രാർത്ഥന ഫലിച്ചെന്നാണ് പറയേണ്ടത്. നല്ല രീതിയിൽ വിറ്റ് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിസാൻ്റെ ഇന്ത്യയിലെ ഭാവി മോശമാകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇനി വരാൻ പോകുന്ന, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞ എക്സ്ട്രയിലായാലും ഇനി വരാൻ പോകുന്ന ജൂക്കായാലും എല്ലാം തന്നെ നല്ല രീതിയിൽ വിറ്റ് പോകണം കേട്ടോ. ഒറ്റ വാഹനവുമായിട്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. പല മോഡലുകളുള്ള വാഹന നിർമ്മാതാക്കൾ പോലും ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഒറ്റ മോഡലുമായിട്ട് മുന്നോട്ട് പോകുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഈ ഒരു മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നിസാനെ സംബന്ധിച്ച്. കാരണം എങ്ങാനും ഫേസ് ലിഫ്റ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് പാളിപ്പോയാൽ സംഗതി ആകെ പാളിപ്പോകും. മരണ തുല്യമായൊരു ജീവിതമായിരിക്കും പിന്നീട് നിസാൻ ഇന്ത്യയിലുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചുള്ള ഫേസ് ലിഫ്റ്റ് ആയിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ഒക്ടോബർ ആദ്യം ലോഞ്ച് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെയൊക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരവസ്ഥയായിരിക്കും. അപ്പോൾ ലക്ഷ്മി സ്വാമിനാഥൻ നിസാൻ മാഗ്നൈറ്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക. അടുത്ത മാസം തന്നെ ആദ്യം തന്നെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ എന്താണ് മാറ്റങ്ങളെന്ന് ചോദിച്ചാൽ സൗന്ദര്യപരമായ മാറ്റങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പുതിയ ബമ്പർ ഉണ്ടാകും, പുതിയ ഗ്രില്ലുണ്ടാകും, അതൊക്കെ പ്രതീക്ഷിക്കാം. ഹെഡ് ലാമ്പിൻ്റെ രൂപത്തിൽ മാറ്റം ഉണ്ടാകാനിടയില്ലെങ്കിലും ഡേ ടൈം റണ്ണിങ് ലാമ്പിൻ്റെ രൂപം മാറാനുള്ള സാധ്യതയുണ്ട്. ഉള്ളിൽ ഡാഷ്ബോർഡിൻ്റെ രൂപം മാറാനും സാധ്യതയില്ല. എന്നാൽ പുതിയ നിറങ്ങൾ ഉൾഭാഗത്ത് അപ്പോൾസ്റ്ററിയിലും മറ്റും ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. എഞ്ചിനിൽ യാതൊരു മാറ്റവും പ്രതീക്ഷിക്കേണ്ട. വൺ ലിറ്റർ പെട്രോൾ എഞ്ചിനുകൾ നാച്ചുറലി ആസ്പിരേറ്റഡും ടർബോ പെട്രോളുമാണ് ഇപ്പോൾ ഉള്ളത്. അത് രണ്ടും തുടരും. എഴുപത്തിരണ്ട് ബി എസ് പിയും നൂറ് ബി എസ് പിയുമാണ് എഞ്ചിനുകളുടെ പവർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ A M T transmission, C V T transmission, പിന്നെ മാനുവൽ ട്രാൻസ്മിഷൻ, അത് മൂന്നും തുടരുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മാഗ്നൈറ്റുകൾ വെളിയിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ചു കാലമായിട്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഈ ഫേസ് ലിഫ്റ്റുള്ള മോഡലുകളായിരിക്കും ഇനിയിപ്പോൾ കയറ്റുമതി ചെയ്യാൻ പോകുന്നതെന്ന് മാത്രമല്ല, ഇത്രയും കാലം റൈറ്റ് ഹാൻഡ് ഡ്രൈവ്, അതായത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ സൈഡിൽ തന്നെ സ്റ്റിയറിംഗ് ഉള്ള മോഡലുകളായിരുന്നു കയറ്റുമതി ചെയ്തിരുന്നെങ്കിൽ ഇനി മുതൽ ഇപ്പോൾ പുതിയ ഫേസ് ലിഫ്റ്റോടുകൂടി ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് മാർക്കറ്റിലേക്കുള്ള വാഹനങ്ങളും ഇവിടെ നിർമ്മിക്കുക നിർമ്മിച്ച് കയറ്റുമതി ചെയ്യാൻ പോവുകയാണ്. അങ്ങനെ നിങ്ങളിനി ഏത് രാജ്യത്ത്, ജപ്പാൻ ഒഴിച്ച് എനിക്ക് തോന്നുന്നു മിക്കവാറും ഏത് രാജ്യത്ത് നിങ്ങൾ വാഹനം വാങ്ങിക്കാൻ, നിസാൻ മാഗ്നൈറ്റ് വാങ്ങിക്കാൻ ചെന്നാലും മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുള്ള മാഗ്നറ്റ് ആയിരിക്കും കിട്ടാൻ സാധ്യത എന്ന് തോന്നുന്നു. ആ രീതിയിൽ വലിയൊരു ഒരു എക്സ്പോർട്ട് ഹബ്ബാക്കി നിസാൻ മാറ്റുകയാണ് ഇപ്പോൾ ഇന്ത്യയെ. ഇപ്പോൾ ഈ പറഞ്ഞ ഇന്ത്യയിൽ വാഹനം വിൽക്കാൻ പറ്റിയില്ലെങ്കിലും ഇപ്പോൾ ഫോർഡ് ഉൾപ്പെടെയുള്ള വാഹന നിർമ്മാതാക്കളെല്ലാം തന്നെ നിർമ്മി ഇന്ത്യയിൽ വിൽക്കുന്നില്ലെങ്കിലും ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളൊരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം വളരെ ചീപ്പായിട്ടുള്ള ലേബറുണ്ട് ഇവിടെ, അതുപോലെ തന്നെ അങ്ങേയറ്റം എക്സ്പെർട്ടൈസുള്ള ആൾക്കാരുണ്ട്, സോഫ്റ്റ്വെയർ കമ്പനികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ വാഹനങ്ങൾ നിർമ്മിക്കുന്ന എപ്പോഴും ലാഭകരമായ കാര്യമായതുകൊണ്ട് എല്ലാ വാഹന നിർമ്മാതാക്കളും അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും സിട്രണൊക്കെ ഇന്ത്യയിൽ ഇന്ത്യയിൽ എങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, കാരണം സിട്രണൊന്നും അത്രയധികമൊന്നും വിൽക്കുന്നില്ല. പക്ഷേ സിട്രണിൻ്റെ ഏറ്റവും വലിയ എക്സ്പോർട്ട് ഹബ്ബ് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് ഇന്ത്യയിൽ വിറ്റില്ലെങ്കിൽ പോലും ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നത് പോലും വാഹന നിർമ്മാതാക്കൾക്ക് വളരെ ലാഭമാണ്. അപ്പോൾ നിസാൻ മാഗ്നൈറ്റ് നിങ്ങളിനിപ്പോൾ ഏത് രാജ്യ ഏത് ലോകരാജ്യത്ത് പോയി വാങ്ങിച്ചാലും ഇന്ത്യയിൽ നിർമ്മിച്ചായിരിക്കും. അത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആയാലും റൈറ്റ് ഹാൻഡ് ഡ്രൈവ് ആയാലും. അങ്ങനെ ഒരു അഭിമാനകരമായ കാര്യം കൂടി നടക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ലക്ഷ്മി ഒന്ന് വെയിറ്റ് ചെയ്യുക. അടുത്ത മാസം പകുതിയോടുകൂടി നിങ്ങൾക്ക് മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് രൂപം വാങ്ങിക്കാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Wait and see. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ശ്രീലക്ഷ്മിയാണ്, കാട്ടൂർ ഇരിങ്ങാലക്കുട നിന്നും. ഞാൻ പതിമൂന്ന് വർഷം ഞങ്ങൾ പതിമൂന്ന് വർഷം വിദേശത്തായിരുന്നു. ഇപ്പോൾ നാട്ടിലെത്തി സെറ്റിലായി. വീട്ടിലൊരു ഇന്നോവയുണ്ട്. എങ്കിലും ചെറിയ യാത്രകൾക്കായി ഒരു ടാറ്റ പഞ്ച് വാങ്ങണമെന്നുണ്ട്. എന്താണ് അഭിപ്രായം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഇപ്പോൾ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന മൈക്രോ എസ് യു വി ആണ് ഈ ടാറ്റ പഞ്ച് എന്ന് പറയുന്നത്. മാരുതിക്ക് പോലും പിടികിട്ടാത്ത രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് മൈക്രോ എസ് യു വി എന്ന് പറയുന്ന ആ സെഗ്മെൻറ്റ്. ഹ്യുണ്ടായി എക്സ്റ്ററും അതുപോലെ തന്നെ ഈ പഞ്ചുമാണ് പ്രധാനമായിട്ടും ആ സെഗ്മെൻറ്റിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. മാരുതിക്ക് മാരുതി പല പല തരത്തിലൊക്കെ പറഞ്ഞു നോക്കി, ഞങ്ങൾക്ക് പണ്ടേ ഉണ്ട് കേട്ടോ ഇത്, അതിൻ്റെ പേര് ഇഗ്നിസ് എന്നാണേ, അത് മൈക്രോ എസ് യു വി ആണേ എന്നൊക്കെ. പക്ഷേ ജനങ്ങളത് സ്വീകരിച്ചിട്ടില്ല. അതോടെ നിൽക്കട്ടെ. കൃത്യമായ എസ് യു വി ലുക്കുള്ള പഞ്ചും അതുപോലെ തന്നെ എക്സ്റ്ററും ഒക്കെ തന്നെയാണ് നമ്മൾ മൈക്രോ എസ് യു ആയിട്ട് കണക്കാക്കുന്നതെന്നുള്ളതാണ് ഇന്ത്യയിലെ ജനങ്ങൾ മറുപടി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മാരുതിക്ക് പോലും ഒന്നാം നമ്പർ ആകാൻ പറ്റാത്ത ഒരു സെഗ്മെൻറ്റിലാണ് ടാറ്റ പഞ്ച് ഇങ്ങനെ കത്തി കയറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ കൗതുകകരമായൊരു കാര്യം. പക്ഷേ ഈ പറഞ്ഞ പോലെ ശ്രീലക്ഷ്മി ഇപ്പോൾ ഒന്ന് വാങ്ങിക്കാൻ വരട്ടെ. ഞാൻ നേരത്തെ മാഗ്നൈറ്റിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഏറ്റവും പുതിയ പഞ്ചിൻ്റെയും ഇലക്ട്രിക് സോറി ഇലക്ട്രിക് അല്ല ഏറ്റവും പുതിയ പഞ്ചിൻ്റെയും ഫേസ് ലിഫ്റ്റ് രൂപം വരാൻ പോവുകയാണ്. അതും വലിയ താമസമില്ല എന്നാണ് കേൾക്കുന്നത്. ഈ വർഷം ഒടുവിൽ ഈ വാഹനം എത്തുമെന്ന് കേൾക്കുന്നു.
അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും നന്നായിരിക്കും. കാരണം ഇപ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പഞ്ചിൻ്റെ വിലയൊക്കെ കുറച്ച് ആ, വിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഫേസ് ലിഫ്റ്റ് വരുന്നതിന് മുമ്പ് എക്സിസ്റ്റിംഗ് കിടക്കുന്ന വാഹനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി. എങ്കിൽ പോലും പുതിയ വാഹനത്തിൽ കാര്യമായ എക്സ്റ്റീരിയർ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. അടുത്ത കാലത്ത് വന്ന ഇ വികളിൽ, ഇലക്ട്രിക് വാഹനങ്ങൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മുൻഭാഗമുള്ളത് പഞ്ചിൻ്റെയാണ്. ആ രൂപത്തിലേക്കാണ് പെട്രോൾ പഞ്ചിൻ്റെയും രൂപം മാറാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. പക്കാ രൂപം തന്നെ അല്ലെങ്കിൽ പോലും ഇലക്ട്രിക് വാഹനത്തിൻ്റെതായ ആ രൂപത്തിലേക്ക് കുറേയൊക്കെ മാറാൻ പോവുകയാണ് പെട്രോൾ പഞ്ചെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും പുതിയ പഞ്ച് വരുമ്പോൾ എന്നുള്ള കാര്യം സംശയമില്ല. ആ, പുതിയ എൽ ഇ ഡി ഡേറ്റ റണ്ണിംഗ് ലാമ്പാണ് പ്രധാന ആകർഷണമായിട്ട് വരാനുള്ളത്. പുതിയ ഹെഡ് ലാമ്പ്, പുതിയ ബമ്പർ എന്നിവ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഗ്രില്ലിൻ്റെ ഭാഗത്ത് ഈ ഒരു ഇ വിയുടെ രൂപത്തിലുള്ള ഗ്രില്ല് പ്രതീക്ഷിക്കാം. ഉള്ളിലാണെങ്കിൽ പുതിയ നിറമുള്ള അപ്ഹോൾസ്റ്ററി വരും. വലിപ്പം കൂട്ടിയ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീൻ വരുന്നു. Wireless Apple Apple CarPlay, Android Auto, wireless charging pad, കൂടുതൽ വേരിയൻറ്റുകളിൽ സൺറൂഫ്, ഡിസൈൻ മാറ്റിയ സെൻട്രൽ കൺസോള്, പുതിയ റിയർ എ സി വെൻറ്റുകൾ എന്നിവയ്ക്കാണ് പുതുതായിട്ട് വരാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പം കാര്യമായ മാറ്റങ്ങളാണ് വരുന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ നേരത്തെ മാഗ്നൈറ്റിനെ പറ്റി പറഞ്ഞ പോലെ തന്നെയാണ് ഏറ്റവും നന്നായിട്ട് വിറ്റ് പോകുന്ന number one micro S U V എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫേസ് ലിഫ്റ്റ് വളരെ ശ്രദ്ധിച്ചായിരിക്കും ടാറ്റ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. കൂടുതൽ ഭംഗിയുള്ള, കൂടുതൽ ഫീച്ചേഴ്സുള്ള ഒരു രൂപത്തിൽ മാത്രമേ ഇനി ആ വാഹനം കൊണ്ടുവരികയുള്ളൂ. എങ്കിലേ ഇപ്പോഴത്തെ ഒരു ജനപ്രീതി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതൊക്കെ തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അതുപോലെ തന്നെ ഇനി മുതൽ Pure, Optional, Adventure, Adventure Plus S എന്നീ മൂന്ന് വേരിയൻറ്റുകളെ ഉണ്ടാവുകയുള്ളൂ. ബാക്കി കുറേ വേരിയൻ്റൊക്കെ ഉള്ളത് എടുത്ത് കളയുന്നത് തീർച്ചയായിട്ടും സെയിൽസ് എക്സിക്യൂട്ടീവ്സിന് ആശ്വാസമുള്ള കാര്യമായിരിക്കും. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഞാനൊക്കെ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ്, വാഹന മേഖലയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആവുകയും ആ, ഇതുപോലുള്ള വാഹന നിർമ്മാണം, പ്രത്യേകിച്ച് ടാറ്റയിലൊക്കെ ജോലി ചെയ്യുകയും ചെയ്യായിരുന്നെങ്കിൽ എന്നെ പിരിച്ചു വിട്ടേനെ. കാരണം വെച്ചാൽ എനിക്ക് ഇത്രയൊന്നും വേരിയൻസ് ഓർത്തിരിക്കാനോ, ഇപ്പോൾ പെട്ടെന്നായിരിക്കും ഒരാൾ ഒരു കസ്റ്റമർ ചോദിക്കുന്നത് ഈ ഓപ്ഷണൽ പ്ലസ്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ ബ ബ ബ ബ എന്ന് അടിക്കേണ്ടി വന്നാൽ ഞാനൊക്കെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരുന്നെങ്കിൽ അതോടുകൂടി എക്സിക്യൂട്ടീവിൻ്റെ എതിരെ പരാതി എഴുതി കൊടുത്തിട്ട് കസ്റ്റമർ പോവുകയും ചെയ്തേനെ. അതുകൊണ്ട് തന്നെ ഈ വലിയ ആദരവുണ്ട് ഈ ഈ വാഹന നിർമ്മാണ കമ്പനികളിലെ എക്സിക്യൂട്ടീവ്സിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും പഞ്ചിൻ്റെ കാര്യത്തിൽ മൂന്ന് വേരിയൻസ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് എക്സിക്യൂട്ടീവ്സിനെ ആശ്വസിക്കാമെന്ന് തോന്നുന്നു. എന്തായാലും മെക്കാനിക്കൽ ചേഞ്ചുകളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്നാൽ സി എൻ ജി വേരിയൻറ്റിലും എ എം ടി വരാനുള്ള ഒരു സാധ്യത, എ എം ടി ട്രാൻസ്മിഷൻ വരാനുള്ള സാധ്യത പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതല്ലാതെ എഞ്ചിൻ്റെ കാര്യത്തിലൊന്നും മാറ്റം ഉണ്ടാകാനിടയില്ല. അപ്പോൾ മാഗ്നൈറ്റ് പോലെ തന്നെ വരികയാണ് ഏറ്റവും പുതിയ പഞ്ചും. അത് ഈ വർഷം അവസാനം വരികയാണ്. പഞ്ച് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, ഡീലർഷിപ്പിലെ സുഹൃത്തുക്കളൊക്കെ എന്നെ ചീത്ത വിളിക്കുന്നത് എനിക്കറിയാം. കാരണം പലരും ആ എന്നാൽ പിന്നെ അങ്ങനെ പറഞ്ഞല്ലേ, ഒന്ന് വെയിറ്റ് ചെയ്യാം, വരുമല്ലോ പുതിയതെന്ന് പറഞ്ഞിട്ട് പഴയത് വാങ്ങിക്കാതിരിക്കും. പഴയ സ്റ്റോക്ക് കെട്ടിക്കിടക്കുകയും ചെയ്താൽ ഡീലർഷിപ്പിലെ സുഹൃത്തുക്കളെല്ലാം എന്നെ ചീത്ത വിളിക്കുന്നറിയാം. എങ്കിൽ പോലും പ്രതിബദ്ധത ആരോടാണ്? നമുക്ക് കസ്റ്റമേഴ്സിനോടായതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്, അല്ലെങ്കിൽ പ്രേക്ഷകരോടായതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും ഈ വാഹനത്തിൻ്റെ പഞ്ചിൻ്റെ ഏറ്റവും പുതിയ മോഡൽ ഈ വർഷം അവസാനം വാങ്ങാൻ വാങ്ങാൻ സാധിക്കും. അടുത്ത ചോദ്യമായി ചെയ്യുന്നത് രാംമോഹനാണ്, പാലച്ചുവട്, കൊച്ചി. നമ്മൾ അടുത്തുനിന്നാണ് കേട്ടോ, ഇവിടെ അടുത്തുനിന്നാണ്. ഓക്കെ. എൻ്റെ സുഹൃത്തിന് ബി വൈ ഡി ഇ സിക്സ് ഉണ്ട്. ഈയിടെ ഞങ്ങൾ ഒരു ഒരു ഒരുമിച്ച് കോയമ്പത്തൂർ പോയപ്പോഴാണ് എത്ര മികച്ച മോഡലാണ് ഇ സിക്സ് എന്ന് മനസ്സിലായത്. നല്ല റേഞ്ചുണ്ട്, യാത്രാസുഖമുണ്ട്, എന്നാൽ ഫീച്ചേഴ്സ് കുറവാണ്. ഇപ്പോൾ ബി വൈ ഡിയുടെ കുറേ കൂടി ഫീച്ചേഴ്സുള്ള ഒരു മൾട്ടി പർപ്പസ് വാഹനം വരുന്നതായി സുഹൃത്ത് പറഞ്ഞു. എനിക്ക് വാങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. ആ മോഡലിനെ കുറിച്ച് പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഈ ഇ സിക്സ് എന്ന് പറയുന്ന ഒരു ഗംഭീരമായ വാഹനമാണ്, ഒരു സംശയമില്ല. ഓടിക്കാൻ നല്ല രസമാണ്. കാരണം അതിൻ്റെ അമേസിങ് റോഡ് ഗ്രിപ്പാണ്. പിന്നെ ഒരു എം പി വി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു റോഡ് റോഡിൽ ഇങ്ങനെ എന്താ പരന്ന് കിടക്കുന്ന ഒരു ഫീൽ ഉള്ളതുകൊണ്ടും ഈ ഒരു റോഡ് ഗ്രിപ്പ് അതിന് കാരണമാണ്. പിന്നെ അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ടെന്ന് സ്ഥിരമായിട്ട് ഓടിക്കുന്നവർ പറയുന്നുണ്ട്. സ്ഥിരമായിട്ട് ഈ പറഞ്ഞ കോയമ്പത്തൂർ ഓടി വരുന്ന ഓടിച്ചു വരുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. അവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഈ രാംമോഹൻ പറഞ്ഞ അതേ കാര്യമാണ് അവരും പറയുന്നത്, ഫീച്ചേഴ്സ് കുറവാണെന്നുള്ള കാര്യം. എന്നാൽ വിലയുടെ കാര്യത്തിൽ വലിയ കുറവൊന്നുമില്ല എന്നുള്ള മറ്റൊരു കാര്യം. എങ്കിൽ പോലും ഇ സിക്സ് ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇലക്ട്രിക് വാഹനങ്ങൾ സ്നേഹിച്ചു പോകും. ഇ സിക്സിൻ്റെ മറ്റൊരു ഗുണം, അത് പൊതുവെ ബി വൈ ഡിയുടെ ഒരു ഗുണമായിട്ട് എനിക്ക് തോന്നിയത്, ആ ഇനിഷ്യൽ ഒരു പവർ എന്ന് പറഞ്ഞാൽ അല്പം കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ കൈവിട്ട് പോകുന്നൊരു ഫീലൊന്നുമില്ല. ഗ്രാജുവലായിട്ട് പവർ കയറി വരുന്നൊരു ഒരു സാധാരണ പെട്രോൾ മോഡലിലേക്ക് ഒരു ഒരു രീതിയാണ്. അതുകൊണ്ട് നമുക്ക് വലിയ പേടിക്കാതെ ഓടിച്ചുകൊണ്ട് നടക്കാം. എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് ഇ വികൾ ഓടിക്കുന്നവർക്ക് അത് മനസ്സിലാക്കും. എങ്കിൽ പോലും ആദ്യമായിട്ട് ഇ വി ഒക്കെ ഓടിക്കുന്നവർക്ക് പെട്ടെന്ന് ഈ എൻ്റെ അമ്മ ഇത് എന്തൊരു പോക്കാ പോകുന്നൊരു ഒരു പേടി വരും. ആ പേടിയില്ലാതെ ഓടിക്കാൻ പറ്റുന്ന വാഹനങ്ങളാണ് പൊതുവെ ബി വൈ ഡിയുടെ എല്ലാ ഇലക്ട്രിക് വാഹനങ്ങളും. അപ്പോൾ എന്തായാലും ഇനി രാമോഹൻ ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. അതെ, ബി വൈ ഡിയുടെ പുതിയ ഇ സിക്സിൻ്റെ ഒരു ഒരു കൂടുതൽ ഫീച്ചേഴ്സുള്ള രൂപം വരാൻ പോവുകയാണ്. അതിൻ്റെ പേര് E E max seven, E E അല്ല, ഇ മാക്സ് സെവൻ എന്നാണ് അതിൻ്റെ പേര്. പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇ സിക്സിൻ്റെ ഈ ഒരു സെവൻ സെവൻ സീറ്റർ മോഡലായിരിക്കും ഇതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഇപ്പോൾ ഫൈവ് സീറ്ററാണ് ഇ സിക്സ്. ഇ സിക്സിന് നല്ല നീളമുണ്ടെങ്കിലും അത് ഫൈവ് സീറ്റർ ഉള്ളെന്നുള്ളത് കൗതുകമുള്ള കാര്യമാണ്. പക്ഷേ അതിന് അതുപോലുള്ള ബൂട്ട് സ്പേസ് ഉണ്ട്. അതായത് മൂന്നാം നിര സീറ്റ് വേണമെങ്കിൽ ഘടിപ്പിക്കാവുന്നൊരവസ്ഥയിൽ അത് വേണ്ടെന്ന് വെച്ചിട്ട് അവിടെ മുഴുവൻ ബൂട്ട് സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ വരാൻ പോകുന്ന ഈ മാക്സ് സെവൻ എന്ന് പറയുന്ന ഈ മോഡലിൽ ഫീച്ചേഴ്സും ധാരാളം കൊടുത്തിട്ടുണ്ട്, സെവൻ സീറ്ററാക്കി മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇ സിക്സിനേക്കാളും കുറേ കൂടി പ്രാക്ടിക്കലായിട്ടുള്ള വാഹനമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഒക്ടോബറിൽ തന്നെ ഈ ഒരു വാഹനം വിപണിയിൽ എത്തുമെന്നാണ് കേൾക്കുന്നത്. എന്ത് പറ്റി, എൻ്റെ എ സി ഓണായിപ്പോയല്ലോ, അല്ല ഓഫായിപ്പോയല്ലോ. ആ ഒക്ടോബറിൽ തന്നെ ഈ ഒരു മോഡൽ വിപണിയിലെത്തും എന്നാണ് കേൾക്കുന്നത്. ഇ സിക്സിൻ്റെ അതേ രൂപം തന്നെയാണ് കേട്ടോ ഈ വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. കാഴ്ചയിൽ കുറച്ചൊരു എന്താ പറയണ്ടത്, അതിന് ഉദാഹരണമായിട്ട് എനിക്ക് തോന്നുന്നത് നമ്മുടെ മാരുതിയുടെ എർട്ടിഗ ഈ എസ് എൽ സിക്സ് ആയപ്പോൾ വന്നൊരു മാറ്റമുണ്ടല്ലോ. അതായത് കുറച്ചുകൂടി പ്രീമിയം ലുക്കുള്ള കുറച്ചുകൂടി രസമുള്ള അഡീഷൻസ് ഒക്കെ വരുത്തി കഴിയുമ്പോഴത്തേക്കും രൂപം പെട്ടെന്നങ്ങ് ഭയങ്കര രസമുള്ള ഒരു പ്രീമിയം ലുക്കാവും. ഏതാണ്ട് ആ രീതിയാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. അതായത് ഇ സിക്സ് ഇതിൻ്റെ ബേസിക് രൂപം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിനെ ഒന്നുകൂടെ പ്രീമിയം ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് എക്സ്റ്റീരിയറിൽ ചെയ്തു വച്ചിരിക്കുന്നത്. പിന്നെ സിക്സ് സെവൻ സീറ്റ് കോൺഫിഗറേഷൻ ഉണ്ടാകുമെന്നാണ് കേൾക്കുന്നത്. അതായത് സെവൻ സീറ്റർ മാത്രമല്ല ഒരു സിക്സ് സീറ്ററും കൂടി ഉണ്ടാകും ഇ മാക്സിൻ്റെ കാര്യത്തിൽ. എന്നാൽ ഇ സിക്സിൻ്റെ പ്രധാന ആകർഷണം ബൂട്ട് സ്പേസ് ആയിരുന്നെങ്കിൽ അത് വളരെ കുറയും ഇ മാക്സ് സെവനിൽ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇ സിക്സിനേക്കാൾ പ്രീമിയം ലുക്കിംഗ് ഇൻറ്റീരിയർ ആണ് ഇ മാക്സിൻ്റേത്. പ്രീമിയം ലെതർ അപ്ഹോൾസ്റ്ററി ഉണ്ടാകും. ട്വൽവ് പോയിൻറ്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ റൊട്ടേറ്റിംഗ് ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ ഉണ്ടാകും. Panoramic glass roof, ADAS features. ഈ പനോരമിക് ഗ്ലാസ് റൂഫ് എന്ന് ഞാൻ പറയാൻ കാര്യം അത് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഗ്ലാസ് ക്ലോസ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് റൂഫ് ആയിരിക്കും. അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടാകും. അലൂമിനിയം ഇൻസേർട്ടുകളുള്ള ഫോക്സ് വുഡ് സെൻട്രൽ കൺസോൾ ഉണ്ടാകും എന്നിവയൊക്കെ ഈ ഇ മാക്സിൻ്റെ പ്രത്യേകതയായിട്ട് പറയാം. നാനൂറ്റി ഇരുപത് കിലോമീറ്ററും അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചുള്ള രണ്ട് തരം ബാറ്ററി പാക്കുകളാണ് ഇ മാക്സിന് വിദേശത്തുള്ളത്. ഇതിൽ seventy one point eight kilo watt battery പാക്കും അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചുമുള്ള ആ ഒരു മോഡലായിരിക്കും ഇന്ത്യയിൽ വരിക. ഇത് തന്നെയാണ് ഇപ്പോൾ ഇ സിക്സിലുമുള്ളത്, അത് തന്നെയായിരിക്കും തുടരുക എന്നാണ് പറയേണ്ടത്. നൂറ്റി അറുപത്തി മൂന്ന് ബി എസ് പി മോട്ടറാണ് ഇതിലുള്ളത്.
ഇ സിക്സിന് ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം രൂപയാണ് വിലയെങ്കിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ മുപ്പത് ലക്ഷം തൊട്ട് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ വരെയൊക്കെ വില പ്രതീക്ഷിക്കാം. എന്തായാലും അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു നല്ലൊരു seven seater S U V എന്ന് പറയുന്നത് തീർച്ചയായിട്ടും, എസ് യു വി അല്ല എം പി വി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇലക്ട്രിക് വാഹന വലിയ കുടുംബം ഒക്കെയുള്ള ഇലക്ട്രിക് വാഹനങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു മോഡലായിരിക്കും. ഇത്രയും കാലം ഇ സിക്സിൻ്റെ പ്രശ്നമായിരുന്ന ഫീച്ചേഴ്സ് കുറവെന്നുള്ള കാര്യം ഇതിൽ പരിഹരിച്ച് അഡാസ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുപ്പത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന അഞ്ഞൂറ്റി മുപ്പത് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു പ്രധാനപ്പെട്ട വാഹനമായിരിക്കും അത്. ഇപ്പോൾ ഈ ബി വൈ ഡിയുടെ കാര്യത്തിൽ മറ്റൊരു ഗുണം വെച്ചാൽ ഇതിന് ബ്ലേഡ് ബാറ്ററി ടെക്നോളജി ആയതുകൊണ്ട് പറയുന്ന റേഞ്ച് കിട്ടും എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ നമ്മൾ കണ്ടുവരുന്ന മറ്റ് ബാറ്ററികളിലുള്ളതിനേക്കാൾ കൂടുതൽ റേഞ്ച് ഈ ബ്ലേഡ് ബാറ്ററി ടെക്നോളജി ഉള്ള വാഹനങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അഞ്ഞൂറ്റി മുപ്പത് പറഞ്ഞാൽ അഞ്ഞൂറെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. അത് തീർച്ചയായിട്ടും വളരെ മികച്ച ഒരു റേഞ്ചുമാണ്. അപ്പോൾ നമുക്കിനി ഈ ആഴ്ചയിലെ കൗതുക വാഹന വാർത്ത എന്താണെന്ന് നോക്കാം. ഇത്തവണ നമ്മളൊരു വാഹന വാർത്തയല്ല പറയുന്നത്. പക്ഷേ ഞാനെപ്പോഴും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഈ നമ്മളെ സംബന്ധിച്ച് ചലിക്കുന്ന എന്തും ഒരു ഒരു വിഷയമാണ്. അതായത് ഇപ്പോൾ ഒരു വാഹനങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ബോട്ടായാലും ബോ തീവണ്ടി ആയാലും വിമാനമായാലും എല്ലാം തന്നെ വാഹനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആഴ്ചയിൽ പറയാനുള്ളത് ഒരു ബോട്ട് സർവീസിനെ കുറിച്ചാണ്, അത് ഫെറി സർവീസിനെ കുറിച്ചാണ്. അത് ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയിലേക്കാണ്. കങ്കേശൻ തുറ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അത് ജാഫ്ന ജാഫ്നയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ആ കങ്കേശൻ തുറയിലേക്ക് നമ്മുടെ നാഗപട്ടണത്തു നിന്നാണ് ഏറ്റവും പുതിയൊരു ഫെറി സർവീസ് ആരംഭിക്കുന്നത്. ക്രൂയിസ് ഷിപ്പ് ഒന്നും കേട്ടോ, ഫെറി സർവീസാണ്. കാരണം അത്രയ്ക്കുള്ള അകലമേ ഉള്ളൂ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ. നിങ്ങൾക്കറിയാമല്ലോ, ശ്രീരാമൻ പണ്ട് ശ്രീലങ്കയിലേക്ക് സീതയെ കൊണ്ടുവരാൻ വേണ്ടി വാനരന്മാരെ കൊണ്ട് നിർമ്മിച്ചൊരു ചിറയുണ്ടല്ലോ. ആ ചിറ ഇപ്പോഴും നമുക്ക് ആകാശത്ത് നിന്ന് ഉപഗ്രഹ പിക്ചേഴ്സിലൊക്കെ കാണാം. അങ്ങനെ ഒരു മൺതിട്ട അങ്ങ് ശ്രീലങ്ക വരെ ഇന്ത്യയിൽ നിന്ന് കടലിനടിയിലുള്ളത്. അതേ പാതയിലൂടെയാണിപ്പോൾ ഈ ഒരു ബോട്ട് പോകുന്നത്. ഫെറിയാണ്, അല്ലാതെ വലിയ കപ്പലൊന്നുമല്ല. ആകെ അറുപത് നോട്ടിക്കൽ മൈലേ ഉള്ളൂ ഈ ദൂരം. ഈ അറുപത് നോട്ടിക്കൽ മൈൽ ഓടാവുന്ന ഒരു ഫെറിയാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ആ ഫെറി എന്ന് പറയുന്നത് ഇപ്പോൾ വരാൻ പോകുന്നത് ഇൻഡസ്ട്രി ഇൻഡ് ശ്രീ ഫെറീസ് എന്ന് പറയുന്നൊരു കമ്പനിയാണ് അത് കൊണ്ടുവരുന്നത്. ഇന്ത്യയും ശ്രീലങ്കയും ഇൻഡസ്ട്രി ഫെറീസ്. അവർ ശിവ ശിവഗംഗ എന്നുള്ള പേരിലുള്ള ഒരു ഫെറി ആണിപ്പോൾ ഇതിനു വേണ്ടി കണ്ടുപിടിച്ചിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ ഒരു വാർത്ത കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് യാത്ര ആരംഭിച്ചിരിക്കുകയാണ് നാഗപട്ടണത്തു നിന്നും കങ്കേശൻ തുറയിലേക്ക് ഈ ഒരു ഫെറി സർവീസ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നമ്മളിപ്പോൾ കൊച്ചിയിൽ നിന്നായാലും അല്ലെങ്കിൽ ചെന്നൈയിൽ നിന്നൊക്കെ ആയാലും ഫ്ലൈറ്റിൽ പോകുകയാണെങ്കിൽ ഒരു പതിനയ്യായിരം രൂപയൊക്കെ നമുക്ക് റിട്ടേൺ ടിക്കറ്റിന് തീർച്ചയായിട്ടും കൊളംബോയിലേക്ക് വേണ്ടി വരുമെങ്കിൽ ഇത് നമുക്ക് ടോട്ടൽ ഒമ്പതിനായിരത്തി അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോയി തിരിച്ചു വരാം. അങ്ങോട്ട് അയ്യായിരം രൂപയും ഇങ്ങോട്ട് നാലായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപയുമാണ് ഈ ഒരു ഫെറിയുടെ റേറ്റ് എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഇപ്പോൾ അടുത്ത കാലത്ത് ശ്രീലങ്ക ഇന്ത്യക്കാർക്ക് വിസ ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ബോട്ടിൽ കയറി പോവാം, തിരിച്ചു പോരാ. നമ്മൾ നേപ്പാളിലൊക്കെ പോകുന്ന പോലെ പോയിട്ട് വരാം എന്നുള്ളതാണ് പ്രത്യേകത. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആ ഒരു യാത്ര ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ശ്രീലങ്ക അതിമനോഹരമായ ഒരു രാജ്യമാണ്. ഞാൻ ഏറ്റവും അധികം സഞ്ചരിച്ചിട്ടുള്ള രാജ്യങ്ങളിലൊന്നാണ്. ശ്രീലങ്കയിൽ ഉടനീളം പല തവണ ഞാൻ വാഹനം ഓടിച്ചിട്ടുണ്ട്.
ആ, അവിടെ, ആ, പുലികൾ, അതായത് എൽ ടി ടി ഒക്കെ കത്തി നിന്നിരുന്ന കാലത്തും പലതവണ ഞാൻ പോയിട്ടുണ്ട്. അതിനുശേഷം പ്രഭാകരൻ മരിച്ചതിന് ശേഷം, പ്രഭാകരൻ കൊല്ലപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ട് അവിടെ പോകുന്ന വിദേശ പത്രപ്രവർത്തകരിൽ ഒരാൾ ഞാനായിരുന്നു. എൻ്റെ എല്ലാ ദുരിതങ്ങളും ഞാൻ കണ്ടത്. അതിനുശേഷം ശ്രീലങ്ക കാര്യമായ രീതിയിൽ മുന്നേറ്റം നടത്തി കഴിഞ്ഞിട്ടും പലതവണ പോയി. എനിക്ക് തോന്നുന്നു ഈ ഉം, കോവിഡ് കഴിഞ്ഞ ഉടൻ തന്നെ ആ, ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഞാൻ അവിടെ ഉടനീളം വാഹനം ഓടിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരിൽ, ഇന്ത്യയിലുള്ളവരിൽ വിദേശ രാജ്യത്ത് പോകാത്തവർ ആദ്യം പോകേണ്ട രാജ്യം ശ്രീലങ്കയാണെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് ഈ ഒരു യാത്ര തീർച്ചയായിട്ടും നിങ്ങൾ പ്രയോജനപ്പെടുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പണ്ടൊന്നും നിങ്ങൾക്ക് ജാഫ്നയിലേക്ക് പോകാൻ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ആ, കൊളംബോ കഴിഞ്ഞ് അനുരാധപുരം എന്ന സ്ഥലം കഴിഞ്ഞാൽ ജാഫ്ന വരെ പുലി പുലികളുടെ കീഴിലായിരുന്നു. എന്നും വെടിവെപ്പും ബോംബ് പൊട്ടലും ബഹളമൊക്കെ ആയിട്ട് ഉം, സൈന്യവും പുലികളുമായിട്ടുള്ള ബഹളമൊക്കെ നടന്നിരുന്ന സ്ഥ- സ്ഥലങ്ങളാണതെല്ലാം. പക്ഷേ ഇപ്പോൾ ഏറ്റവും മനോഹരമായി സംരക്ഷിക്കുന്നൊരു സ്ഥലമാണ് അത്. ജാഫ്നയുടെ ഒരു ഭൂപ്രകൃതി അല്ലെങ്കിൽ ഭാ- ജാഫ്ന പ്രദേശത്തിൻ്റെ ഒരു ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധനുഷ്കോടിയിലും രാമേശ്വരത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് അത് തന്നെയാണ്. അവിടുന്ന് വിട്ടുപോയതുപോലെ നമുക്ക് തോന്നുന്നൊരു സ്ഥലമാണിത്. നല്ല കാഴ്ചകളുണ്ട്. പിന്നെ പുലികളുമായുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടുള്ള സൈന്യത്തിൻ്റെ വിജയം ആഘോഷിക്കുന്ന പല സ്മാരകങ്ങളും, അതുപോലെ തന്നെ കൊബ്ബഗടുവ എന്ന് പറഞ്ഞ അവിടുത്തെ പഴയ ആ, മറ്റേ ആർമി ചീഫിനെ പുലികൾ വെടിവെച്ച്, സോറി വെടിവെച്ചല്ലല്ലോ, സ്ഫോടനത്തിൽ അദ്ദേഹം സഞ്ചരിച്ച ലാൻഡ് ക്രൂയിസറൊക്കെ സ്ഫോടനത്തിൽ തകർത്തിട്ട് അദ്ദേഹം കൊല്ലപ്പെടുകയുണ്ടായി. ആ ലാൻഡ് ക്രൂയിസറിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ സൂക്ഷിച്ചിരിക്കുന്ന സ്മാരകങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അവിടെ കാണാനുണ്ട്. കൂടാതെ അവിടെ നിന്ന് നിങ്ങൾക്ക് ആ, നാലഞ്ച് മണിക്കൂർ കൊണ്ട് ജാഫ്നയിലേക്ക് ബസ്സിലൊക്കെ എത്താൻ സാ സോറി കൊളംബോയിലേക്ക് ബസ്സിലൊക്കെ എത്താനും സാധിക്കും. അപ്പോൾ ഏറ്റവും ചിലവ് ചുരുക്കി പോകാവുന്ന സ്ഥലങ്ങളിലൊന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ ഒരു സ്ഥ- സ്ഥലത്തിനെ കാണാം. മറ്റൊരു കാര്യമുള്ളത്, നമ്മളിപ്പോൾ നേപ്പാൾ പോകാൻ തീർച്ചയായിട്ടും അത് വലിയ ചിലവുള്ള കാര്യമല്ല. പക്ഷേ നമുക്ക് നമ്മളെ സംബന്ധിച്ച് വളരെ ദൂരെയാണ് ഇത്. അത്ര ദൂരെയൊന്നും പോകണ്ട. നാഗപട്ടണം വരെ എത്തിക്കിട്ടിയാൽ അവിടെ കൊണ്ട് വണ്ടിയൊക്കെ ഇട്ടിട്ട് നേരെ ബോട്ടിൽ കയറി പോയി തിരിച്ചു വരാവുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാല് മണിക്കൂറാണ് ഈ യാത്രാ ദൂരം. ആ, എല്ലാ ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. പക്ഷേ ആ, ന- നവംബർ പതിനഞ്ച് നവംബർ പതിനഞ്ച് തൊട്ട് ജനുവരി പതിനഞ്ച് വരെ ഈ ഒരു സർവീസ് ഉണ്ടായിരിക്കില്ല. കാരണം ആ സമയത്ത് സീ ഭയങ്കര റഫായിരിക്കും. അതുകൊണ്ട് ആ സമയത്ത് ഇവർ സർവീസ് നടത്തില്ല. ബാക്കി എല്ലാ മാസവും ഏഴ് ദിവസവും ഉണ്ട്. രാവിലെ എട്ട് മണിക്ക് നാഗപട്ടണത്ത് നിന്ന് ഈ ഫെറി സർവീസ് പുറപ്പെടും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആ, കൊള ഇവിടെ കാങ്കേശൻതുറയിലെത്തും. അവിടെ നിന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പുറപ്പെട്ടാൽ ആറ് മണിക്ക് നാഗപട്ടണത്ത് തിരിച്ചെത്തും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സൗകര്യം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഇതിന് മുമ്പ് ഇങ്ങനെ ഒരു ഒരു വലിയ ബോട്ട് സർവീസ് തുടങ്ങിയിരുന്നു. അതിൻ്റെ ഫസ്റ്റ് യാത്രയിൽ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ച് ഞാൻ പോയിട്ടുണ്ട്. അത് സ്കോട്ടിയ പ്രിൻസ് എന്ന് പറയുന്ന ഒരു ഒരു നല്ല ക്രൂസ് ഷിപ്പ് തന്നെയായിരുന്നു അത്. പക്ഷേ തൂത്തുക്കുടിയിൽ നിന്നും കൊളംബോയിലേക്കായിരുന്നു. അപ്പോൾ അത് സാമാന്യം വലിയൊരു ക്രൂസ് ഷിപ്പ്. അത് ഇന്ത്യയുടെ സമുദ്ര അതിർത്തി കടന്നു കഴിയുമ്പോഴേക്കും ആ, ഇതൊക്കെ നമ്മുടെ എന്താ കാസിനോയൊക്കെ ഓപ്പണായി, ബാറൊക്കെ ഓപ്പണായി, ശരിക്കുള്ളൊരു ക്രൂസ് ഷിപ്പ് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അധികം ദൂരമൊന്നും ഇല്ലല്ലോ ഈ ഓടിയെത്താൻ. അതുകൊണ്ട് ഇവരെന്താ വെച്ചാൽ വൈകുന്നേരം നാല് മണിക്ക് പുറപ്പെട്ടാൽ എഴഞ്ഞഴഞ്ഞഴഞ്ഞഴഞ്ഞാണ് കൊളംബോയിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ പാതിരാത്രിക്ക് മുമ്പേ അവിടെ എത്തും. അതുകൊണ്ട് ഈ ഇത്തരം കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടി വളരെ പതുക്കെ പോയി രാവിലെ ആറാറര ആയപ്പോഴാണ് കൊളംബോയിലെത്തിയത്.
പക്ഷേ അഞ്ച് മാസമേ ആ ഒരു ക്രൂയിസ് ഷിപ്പ് ഓടിയുള്ളൂ. അതിനുശേഷം എന്തൊക്കെ പ്രശ്നങ്ങൾ കൊണ്ടോ നിന്നുപോയി. അപ്പോൾ അതിനുശേഷം പക്ഷേ അതിന് കുറച്ചുകൂടി റേറ്റൊക്കെ കൂടുതലുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പം വളരെ ആ, എന്താ പറയുക, പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു യാത്രയാണ് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി ഞാൻ ആലോചിക്കായിരുന്നു. ഏതാണ്ട് രണ്ടായിരത്തി നാല് സമയത്തൊക്കെയാന്ന് തോന്നുന്നു, ഞാൻ ധനുഷ്കോടിയിൽ രാത്രിയിൽ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ ഒരു ലുങ്കിയൊക്കെ എടുത്തൊരു തമിഴൻ വന്നിട്ട് ചോദിച്ചു, സാർ എന്താ അവിടെ നിൽക്കുന്നത്? ഞാൻ പറയും വെറുതെ നിൽക്കുക. സാർ എന്നാ ബാ നമുക്ക് ശ്രീലങ്കയ്ക്ക് പോകാമെന്ന്. ഞാൻ എന്താ, ഞാൻ ബോട്ടുണ്ട് എൻ്റെ കയ്യിൽ, അയ്യായിരം രൂപ മതി, ഞാൻ ശ്രീലങ്കയിൽ കൊണ്ടുപോയി വിടാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ പരിപാടി? അപ്പോൾ പറഞ്ഞു സാറേ അത് ഇവിടുന്ന് ആ, ലുങ്കി കള്ളക്കടത്തുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്ക്, അപ്പോൾ അതിനുവേണ്ടി വന്നാണ്. ആ, അപ്പം ബോ- ലുങ്കിയൊക്കെ കയ്യിലുണ്ട്, ഇനിയിപ്പോൾ വേണമെങ്കിൽ സാറിനെ അവിടെ ഇറക്കാമെന്ന് പറഞ്ഞു. അവസാനം ചോദിച്ചു പിടിച്ച് വന്നപ്പോൾ ഇദ്ദേഹം ഒരു പുലിയാണെന്നാണ് എനിക്ക് മനസ്സിലായത്. L T T L T ടിയുടെ ആളാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ ഇതുപോലെ നമ്മുടെ ആർമിയുടെയും ഒക്കെ കണ്ണു വെട്ടിച്ചൊക്കെ ഇവിടെ പുലികൾ ബോട്ടിൽ സ്ഥിരമായി വന്നു പോകുമായിരുന്നു. ഇവിടെ വന്ന് പെട്രോളും ഡീസലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ലുങ്കി വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുമായിരുന്നു. പക്ഷേ അതിനുശേഷം അത് പതുക്കെ പതുക്കെ അങ്ങ് ആ, ഇത്തിരി സ്ട്രിക്റ്റായി. പുലികൾ കുഴപ്പക്കാരാണെന്ന് കണ്ടെത്തിയോടും, അതായത് ഇന്ത്യ വന്ന് രാജീവ് ഗാന്ധിയൊക്കെ കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് പുലികൾ കുഴപ്പക്കാരാണെന്ന് ഇന്ത്യ ഗവൺമെൻറ് മനസ്സിലായെന്ന് തോന്നി. അതിൽ അത് അതിനുശേഷം അത് ഇത്തിരി സ്ട്രിക്റ്റ് ആയിരുന്നു, അത് നിർത്തിവെച്ചിരുന്നു. അതിനു മുമ്പ് വേറെ രസകരമായ കാര്യമുള്ളത്, നിങ്ങൾക്ക് പണ്ടൊക്കെ ഇന്ത്യയിൽ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആ, ശ്രീലങ്കയിലേക്ക് ടിക്കറ്റ് എടുക്കാമായിരുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ എങ്ങനെ ട്രെയിൻ ഓടുന്നത് വെച്ചാൽ ട്രെയിനും ആ, ബോട്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഒരു ടിക്കറ്റായിരുന്നു അത്. സുകുമാർ അഴീക്കോട് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ ആ യാത്രയെ പറ്റി എഴുതിയിട്ടുണ്ട്. ബോട്ട് മെയിൽ എക്സ്പ്രസ് എന്നായിരുന്നു ആ ഒരു ട്രെയിനിൻ്റെ പേര്. അത് ആ, എനിക്ക് തോന്നുന്നു മധുരയിൽ നിന്ന് മറ്റോ മറ്റ് ട്രെയിനുകളായിട്ടുള്ള കണക്റ്റീവ് കണക്ഷനുണ്ട്. ആ അതിൽ നമ്മൾ മധുരയിൽ നിന്ന് കയറി കഴിഞ്ഞാൽ രാമേശ്വരം വഴി ധനുഷ്കോടിയിൽ വന്ന് അത് നിൽക്കും. ധനുഷ്കോടി ഇത് വന്ന് നിൽക്കുമ്പോഴത്തേക്ക് അവിടെ സ്റ്റീം എഞ്ചിനുള്ള ഷിപ്പ് തയ്യാറായിട്ട് നിൽക്കുകയാണ് നിങ്ങളെ കൊളംബോയിലേക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ ഈ ട്രെയിൻ ടിക്കറ്റ് തന്നെ ഉപയോഗിച്ച് നിങ്ങൾക്ക് കൊളംബോയിൽ ചെന്ന് ഇറങ്ങാമായിരുന്നു ആ ഒരു സമയത്ത്. ആ, പക്ഷേ അതൊക്കെ നിന്ന് പോയത് ആ, പ്രധാനമായിട്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ ധനുഷ്കോടിയിൽ വലിയ ചുഴലിക്കാറ്റ് വന്ന് ആ ഒരു പ്രദേശം മുഴുവൻ നശിച്ചു പോയി. ഈ ട്രെയിനും അതിൻ്റെ കൂടെ ഒലിച്ചു പോയി, നൂറുകണക്കിന് ആൾക്കാർ മരിച്ചു. അതിനുശേഷം അത് ഒ- ആ, പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല, അതങ്ങനെ പോയി. പിന്നെ എൺപത്തിരണ്ടോടുകൂടി പുലികളുടെ പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചു. പിന്നെ അതിനെപ്പറ്റി ആരും ശ്രദ്ധിച്ചില്ല. എന്തായാലും ആ കാലത്ത് സുകുമാർ അഴീക്കോടും അതിനു മുമ്പ് നമ്മുടെ മഹാനായ ശ്രീനാരായണ ഗുരുവൊക്കെ സഞ്ചരിച്ചത് കൊളംബോയിൽ പോയത് ഈ ഒരു ഷിപ്പ് കം ട്രെയിൻ ടിക്കറ്റ് വാങ്ങിച്ചിട്ടായിരുന്നുള്ള കൗതുകമുള്ള കാര്യമാണ്. അപ്പോൾ ചരിത്രത്തിലെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രസകരമായിരുന്നു. ആ കാലത്ത് അതൊക്കെ ഇന്ത്യ ഗവൺമെൻറ് എത്ര ഗംഭീരമായിട്ട് കൊണ്ടുനടന്നിരുന്നു എന്ന് ആലോചിക്കുക. രണ്ടായിരത്തി പതിനൊന്നില് ഇന്ത്യ ഗവൺമെൻറ് വീണ്ടും ഒരു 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 ഷിപ്പ് അവിടത്തേക്ക് തുടങ്ങാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് ശ്രീലങ്കയിലേക്കുള്ള ഷിപ്പ് തുടങ്ങാൻ ആലോചിക്കുന്നു. പിന്നെ അത് നടന്നില്ലെന്ന് തോന്നുന്നു. എന്തായാലും അവസാനം ഇപ്പോൾ ദേ ഫെറിയിലെത്തി നിൽക്കുകയാണ്. നല്ല എ സി ഫെറിയാണ്. നിങ്ങൾക്ക് കുറഞ്ഞ ലെവലിൽ ശ്രീലങ്കയിലേക്ക് പോകാൻ പറ്റുന്ന ഒരു സമയമാണത്. അതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ചിന്തിക്കാം എന്നാണ് എനിക്ക് പറയേണ്ടത്. ഇപ്പോൾ തുടങ്ങി കഴിഞ്ഞപ്പോൾ നവംബർ പതിനഞ്ചിന് വീണ്ടും നിൽക്കുമായിരിക്കും കേട്ടോ. പിന്നെ സി റഫ് ആകുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ഈ ആഴ്ചയിലെ വാഹന കൗതുക ബോട്ട് വിശേഷം എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ള പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹുണ്ടായി നിങ്ങൾക്കറിയാവുന്ന പോലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിലുടനീളം മുപ്പത്തഞ്ച് സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തഞ്ച് സെയിൽസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹുണ്ടായിക്ക്. നിങ്ങൾക്ക് ഏതൊരു ഹ്യുണ്ടായി വാഹനം വാങ്ങിക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കേരളത്തിലെവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചു തരും.
ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുകയാണെങ്കിൽ പറയുക, ബൈജു എൻ നായരുടെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാലോ, ഓണക്കാലത്ത് ഗംഭീരമായ ഡിസ്കൗണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടര കോടി രൂപയുടെ സമ്മാനങ്ങളാണ് ഹ്യുണ്ടായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ പല കാര്യങ്ങളുമുണ്ട്. അതിൽ ടി വി, മൊബൈൽ തൊട്ട് വാറണ്ടി വരെയുള്ള പല എക്സ്ക്ലൂസീവായിട്ടുള്ള ഓഫേഴ്സുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും പറ്റിയ സമയമാണ്. നല്ല ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ട് വാഹനങ്ങൾക്ക്. ഇരുപതിനായിരം തൊട്ട് എൺപത്തയ്യായിരം രൂപ വരെ പല മോഡലുകൾക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെയൊക്കെ നിൽക്കുന്നൊരു കാലമാണ്. അതുകൊണ്ട് ഉടൻ തന്നെ വാഹനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിൽ വിളിക്കുക. ആനുകൂല്യ ആനുകൂല്യങ്ങളോടുകൂടി നിങ്ങൾ വാഹനങ്ങൾ, ഹ്യുണ്ടായി വാഹനങ്ങൾ സ്വന്തമാക്കുക. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് തരത്തിലേക്ക്. ഒന്ന് Baiju Nair Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. ബൈജു എൻ നായർ എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. ഓണം കഴിഞ്ഞെങ്കിലും ഒരു ദിവസമല്ലേ വൈകിയുള്ളൂ. അപ്പോൾ എല്ലാവരും ഓണം അടിച്ചു പൊളിച്ചു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബായ്.